ഹലോ, നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോ ആയിട്ടുമാണേ. നമുക്ക് കുട്ടികൾ, കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർക്കെല്ലാം അറിയാം, കുറച്ച് നേരം അവരെ നമുക്ക് പിടിച്ചിരുത്തുകയും വേണം, എന്തെങ്കിലും നല്ല നല്ല ആക്ടിവിറ്റീസ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അത് ഏറ്റവും വലിയൊരു കാര്യമാണല്ലേ. അപ്പോൾ അതിന് അതിന് റെഡിയാവുന്ന രീതിയിലുള്ള കളിപ്പാട്ടമുണ്ട്. കളിപ്പാട്ടം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു എഡ്യൂക്കേഷണലായിട്ടുള്ള ഒരു പർപ്പസിലുള്ള ഒരു ഇതാണ്. അതിനോടൊപ്പം നമുക്ക് കുട്ടികൾക്ക് അത് കുറച്ച് നേരം പിടിച്ചിരുത്തുകയും ചെയ്യാം. ആ ഇരുത്തുന്ന സമയം അവർക്ക് പ്രയോജനപരമായ രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം അല്ലേ. അതിനുവേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണേ. ഫസ്റ്റ് നമുക്കറിയാലോ, ഡ്രസ്സൊക്കെ നമ്മൾ അത് ഉണക്കായിട്ടിട്ട് ഡ്രസ്സ് ഇത് അത് പറന്നു പോകാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഈ ക്ലിപ്പ്, ഇതുപോലത്തെ ഒരു കുറച്ച് ക്ലിപ്പ് എടുക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ക്ലിപ്പ്. ഇതുപോലത്തെ ഒരു ബോർഡ് എടുക്കുക. ആ ബോർഡ് വെള്ള പേപ്പർ വെച്ച് ഫുൾ ഇങ്ങനെ കവർ ചെയ്ത് ഒട്ടിക്കുക. അതിനുശേഷം പെയിൻറ്റ്, ഫാബ്രിക് പെയിൻ്റ് ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ സ്കെച്ച് പെൻ വെച്ചോ, ഇതുപോലെ റൗണ്ട് ചെയ്യുക. റൗണ്ട് ചെയ്ത് കളർ കളർ ചെയ്യുക. സർക്കിളായ സ്ക്വയറോ ഏത് ഷേപ്പാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ചെയ്യാം. അതുപോലെ ഇങ്ങനെ കളർ ചെയ്യുക, രണ്ട് വശത്തും കളർ ചെയ്യുക. അതേ സെയിം കളർ ഈ ക്ലിപ്പിന്, തടി ക്ലിപ്പായിരിക്കും കുറച്ചും കൂടെ നല്ലതല്ലേ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു കാര്യം ചെയ്യാം, ഇതേ കൊടുത്ത കളറുള്ള പ്ലാസ്റ്റിക് ക്ലിപ്പ് മേടിച്ചാലും മതി. ഞാനിവിടെ തടി ക്ലിപ്പാണ് എടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ഞാൻ കളർ ചെയ്യുകയാണ് ചെയ്തത്. എന്നിട്ട് കുട്ടികളെ കൊണ്ട് ഓരോ കളർ, ഇപ്പം റെഡ് അല്ലേ, അപ്പം റെഡ് നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാം. അതോടൊപ്പം റെഡ് ക്ലിപ്പ്, റെഡ് ക്ലിപ്പ് തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്ത് എടുക്കാനും അതോടൊപ്പം ഇതിനകത്ത് പിൻ ചെയ്യാനും പിൻ ചെയ്യാനും കൂടെ പറഞ്ഞു കൊടുക്കുക. അപ്പം അവർക്കത് കുറച്ച് നേരം അവർ ഇരിക്കുകയും ചെയ്യും, അവർ ആ കളറും പഠിക്കും. അതുപോലെ ഓരോരോ ക്ലിപ്പ് ഇതുപോലെ ഇങ്ങനെ ഇതിനകത്ത് വേപ്പിച്ചാൽ മതി. അപ്പോൾ അവർക്ക് നല്ല രസമായിരിക്കും അല്ലേ. എല്ലാ ക്ലിപ്പ് എല്ലാ കളേഴ്സും പഠിക്കും. ഈ ക്ലിപ്പൊക്കെ വെക്കാൻ കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു നല്ല ഇഷ്ടമായിരിക്കും ഇങ്ങനത്തെ ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ. നമുക്ക് വലിയ ചിലവുമില്ല, വീട്ടിലുള്ള വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്യിക്കാൻ പറ്റിയൊരിതാണ്. നമുക്കിതിനകത്തോട്ട് ഇങ്ങനെ വെപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.